ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് നടത്തിയ വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ആപത്തുകളുടെയും അനർത്ഥത്തിൻ്റെയും രോഗത്തിൻ്റെയും ദുഃഖത്തിൻ്റെ നടുവിൽ സ്വർഗത്തിലെ വലിയവനായ ദൈവം നടത്തിയ എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം, ക്രിസ്തുയേശുവുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ ഇവരോട് പറയുകയാണ്, ക്രിസ്തുയേശുവുള്ള ഭാവം നിങ്ങൾ ഉണ്ടാകുവാനിടയായിത്തീരണം. എന്താണ് ക്രിസ്തുയേശുവിലുള്ള ഭാവം? അവിടെ കാണുവാൻ സാധിക്കുന്നു, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു. അപ്പം ദൈവമായിരിക്കുമ്പോൾ തന്നെ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ആദ്യം മുതലുള്ള ദൈവം, ആ ദൈവം ദൈവത്തിൻ്റെ ദൈവമായിരിക്കും ആ ദൈവം അതെല്ലാം വിട്ടുകളഞ്ഞ് ദാസരൂപമെടുക്കുകയാണ്. ദാസരൂപമെടുത്ത് ഇറങ്ങി വരികയാണ്, വേഷത്തിൽ മനുഷ്യനാകുകയാണ്. എന്തിനു വേണ്ടി? ഈ താണഭൂമിയിലേക്ക് ദൈവം ഇറങ്ങി വരികയാണ്. ദാസരൂപമെടുത്തു മനുഷ്യനായി വിളങ്ങിയിട്ട് ക്രൂശിലെ മരണത്തോളം തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാനിടയായി തീർന്നു. ക്രൂശിലെ മരണത്തോളം ആ ദൈവം തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ക്രിസ്തുയേശുവുള്ള ഭാവം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ താഴ്മയെ കാണിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അത് മാത്രമല്ല, മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. അപ്പോൾ സൗമ്യതയും താഴ്മയും കർത്താവിൻ്റെ മറ്റൊരു ഗുണമാണ് സൗമ്യതയും താഴ്മയും എന്ന് കാണുവാൻ സാധിക്കുന്നു. ഇത് നാം അനുകരിക്കേണ്ടത്, ഇത് നാം കർത്താവിൻ പിൻപറ്റേണ്ടത് അനിവാര്യമായ ഘടകമാണെന്ന് കാണുവാൻ സാധിക്കുന്നു. ലൂക്കോസ് സുവിശേഷത്തിൽ കടന്നു വരുമ്പോൾ ആരാണ് വലിയവൻ എന്നുള്ള ചോദ്യത്തിങ്കൽ പറയുകയാണ്, ഭക്ഷണത്തിനിരിക്കുന്നവനോ ശുശ്രൂഷിക്കുന്നവനോ? ഭക്ഷണത്തിനിരിക്കുന്നവനല്ലയോ ഞാനോ നിങ്ങൾ ശുശ്രൂഷിക്കുന്നവനെ പോലെയാകുന്നു. കർത്താവ് പറയാണ്, ആരാണ് വലിയവൻ? കർത്താവിൻ്റെ താഴ്മയോടെ കാണിക്കുക, ഭക്ഷണത്തിന് ഇരിക്കുന്നവനാണ് വലിയവനെന്ന് നമ്മളെ പഠിപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു.
അതുമാത്രമല്ല, തിരുവചനം പഠിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകി എങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു. കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകുവാനിടയായി തീർന്നു. കർത്താവിൻ്റെ ആ താഴ്മ നമുക്കൊന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. കർത്താവിൻ്റെ അത് നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു. നോക്കിയേ, യേശു ശിഷ്യന്മാരുടെ കാൽ കഴുകുകയാണ്. യേശു പറയുകയാണ്, നിങ്ങൾ ആരാണ് വലിയവനെന്ന തർക്കം വരുമ്പോൾ അവരുടെ അരികിൽ യേശു വന്നിട്ട് പറയുക, ഭക്ഷണത്തിനിരിക്കുന്നവനാണ് ഞാൻ, നിങ്ങൾക്ക് ശുശ്രൂഷിക്കുന്നവനെ പോലല്ലയോ. യേശു ക്രിസ്തു നമുക്കൊരു മാതൃക വെച്ചിട്ട് പോകുകയാണ്. ഇവിടെ പറയുകയാണ്, ക്രിസ്തുവേ, പൗലോസ് പറയുന്നു, ക്രിസ്തുവേശുവുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടാകുവാനിടയായി തീരണം. ക്രിസ്തുവേശുള്ള ഭാവം നിങ്ങൾ വെളിപ്പെടുവാനിടയായി തീരണം. അവൻ ദൈവരൂപത്തിലിരിക്കെ, അവൻ ദൈവമായിരിക്കെ, അവൻ ദൈവമായി തന്നെ വസിക്കുമ്പോൾ അത് വിട്ടുകളഞ്ഞിട്ട് അവൻ ദാസരൂപം എടുക്കുവാനിടയായി തീർന്നു. ഒരു താഴ്മയിലേക്ക് വരുവാനിടയായി തീർന്നു. താണ ഭൂമിയിലേക്ക് വരുവാനിടയായി തീർന്നു. എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ നീ ദൈവസന്നിധിയിൽ ദൈവത്തിന് വേണ്ടി നിലനിൽക്കുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ പൈതലായി വളരുന്നുവെങ്കിൽ, ദൈവത്തിന് വേണ്ടി ഉറച്ച ശബ്ദത്തോടെ നിലനിൽക്കുന്നുവെങ്കിൽ തീർച്ചയായും ക്രിസ്തുവേശുള്ള ഭാവം നിന്നിലുണ്ടായിരിക്കണം. ക്രിസ്തുവേശുള്ള ഭാവം നിന്നിൽ വെളിപ്പെടുവാനിടയായി തീരണം. ക്രിസ്തുവേശുവിന് വേണ്ടി നിലനിൽക്കുവാനിടയായി തീരണം. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ക്രിസ്തുവേശുള്ള ഭാവം നിന്നിലുണ്ടാകുവാനിടയായി തീരണം. ഏത് പ്രതികൂലത്തിന് നടുവിലും പ്രയാസത്തിന് നടുവിലും കഷ്ടത്തിന് നടുവിലും വേദനകൾ നടുവിലും ക്രിസ്തുവേശുള്ള ഭാവം നിന്നിൽ വെളിപ്പെടുവാനിടയായി തീരണം. പലപ്പോഴും നമ്മൾ പറയുവാനുണ്ട്, നമ്മുടെ മണൽ വാരി എറിയുമ്പോൾ സ്വഭാവം വെളിപ്പെടുമെന്ന്. അതുപോലായി തീരുമാനമല്ല ക്രിസ്തുവേശുള്ള ഭാവം, താഴ്മ, വിനയം, സൗമ്യത, ഇതെല്ലാം ക്രിസ്തുവേശുള്ള വിനയമാർ താഴ്മയാണെന്ന് കാണുവാൻ സാധിക്കുന്നു. അത് നമ്മൾ വെളിപ്പെടുവാനിടയായി തീരണം. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ക്രിസ്തുവേശുള്ള താഴ്മയുള്ളവരായി, ക്രിസ്തുവേശുള്ള ഭാവമുള്ളവരായി, ക്രിസ്തുയേശുവിൽ നിലനിൽക്കുന്നവരായി തീരുവാൻ നമുക്ക് ശ്രമിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി കേൾക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. വിശേഷാൽ കർത്താവെ, കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണമേ. താഴ്മയുള്ളവരായി ക്രിസ്തുവിൻ്റെ ഭാവമുള്ളവരായി തീരുവാൻ സ്വർഗം ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിൽ പല ദേശങ്ങളിൽ ആയിരിക്കുന്ന രോഗികളായിരിക്കുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല സുദിനം ആശംസിക്കുന്നു. ആമേൻ.